PC Vishnunath ഉണ്ട് അശ്വജിത്തിനൊപ്പം. അശ്വജിത്ത്, കോൺഗ്രസ് ക്യാമ്പിലും ആവേശം അതിന്റെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തുകയാണ്.
ആവേശം 23-ാം തീയതി ഞങ്ങൾ നടത്താൻ പോകുന്ന വിജയാഹ്ലാദ പ്രകടനത്തിന്റെ ഒരു റിഹേഴ്സൽ ആയിരിക്കും, ഒരു സംശയം വേണ്ട.
വിവിധ ഇനങ്ങളെ ദൃശ്യങ്ങൾ വരുന്ന PC Vishnunath സംസാരിക്കുന്നു.
എന്താണ്, എത്ര ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്? ജയം ഉറപ്പാണോ?
ഉറപ്പ്, ജയം 100% ഉറപ്പാണ്.
എന്നിട്ട് നിങ്ങൾ ആ ജയത്തിന്റെ ഒരു ആവേശം ഒന്നും കാണാനില്ല. ഒരു ഡാൻസ് ഒക്കെ
ആവേശത്തിലാണ്, വളരെയധികം ആവേശത്തിലാണ്, ശക്തമായ ആവേശത്തിലാണ് ഞങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിൽ 15,000-ൽ മേൽ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് പാർട്ടി അധികം ജയിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയിരിക്കും. 15-ാം കേരള നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ പോരാട്ടം. ശ്രീ PC വിശ്വനാഥിനൊപ്പം, ശ്രീ മാത്യു കൊള്ളനൊപ്പം, പ്രഗത്ഭരായ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കൊപ്പം, UDFന്റെ നേതാക്കന്മാർക്കൊപ്പം അടിയുറച്ച് ശക്തമായ രീതിയിൽ ഈ പിണറായി വിജയന്റെ ദുർഭരണത്തിനെ ആഞ്ഞടിച്ച് ശബ്ദിക്കുമെന്ന് ഒരു കാര്യം.
നമുക്ക് രാഷ്ട്രീയം വിട്ടിട്ട് ഒരു ഇന്നത്തെ ഒരു മൂഡിലേക്ക്, ഒരു വൈബിലേക്ക് വരാൻ തോന്നുന്നു. എങ്ങനെയുണ്ട് മൊത്തത്തിൽ പാലക്കാട്ടിലെ ഒരു വൈബ്?
പാലക്കാടിന്റെ വൈബ് ഗംഭീര വൈബാണ്. അതുമാത്രമല്ല, ഈ അവസാനത്തെ 2-3 ദിവസമായപ്പോഴത്തേക്കും UDFന്റെ മൊമെന്റം അതിന്റെ ടോപ്പിൽ നിൽക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തകരെല്ലാം വലിയ ആവേശത്തിലാണ്. ഇവിടെ നോക്കി, ഇത് ഈ ആവേശം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? ഇത് തുടങ്ങിയിട്ട് പോലുമില്ല, തുടങ്ങിയിട്ട് പോലുമില്ല.
PC ഒന്ന് ഡാൻസ് കളിക്കാൻ തോന്നുന്നുണ്ടോ? അല്ലല്ല, ഒരു സ്റ്റെപ്പ്, അല്ല ഒരു സ്റ്റെപ്പ്.
ആവുന്നതല്ലേ ഉള്ളൂ, ആവുന്നതല്ലേ ഉള്ളൂ. 6 മണിയാവട്ടെ, 5:30 ആവട്ടെ, വരട്ടെ ഉള്ളൂ.
അല്ല, ഈ പാട്ട് ഞാൻ ചോദിക്കുന്നു, ഈ പാട്ട് കേട്ടിട്ട് ഒരു ചെറിയ ഒരു സ്റ്റെപ്പെങ്കിലും വെക്കണം തോന്നുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, വരട്ടെ, തുടങ്ങട്ടെ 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 തുടങ്ങട്ടെ, എല്ലാത്തിലും ഉണ്ടാവും.
തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ തുടങ്ങിയിട്ട് വീണ്ടും വരാം. Okay okay okay. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോഡ് ഷോ ഉടൻ ആരംഭിക്കും. അതിനു മുമ്പ് തന്നെ പ്രവർത്തകരെല്ലാം ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുമ്പിലായി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ റോഡ് ഷോ ആരംഭിക്കും.
അശ്വത്തെ PC വിശ്വനാഥിനെ പ്രതിസന്ധിയിലാക്കുമോ? നൃത്തം ചെയ്യിക്കുമോ?
പാട്ടുപാടും അദ്ദേഹം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് രാവിലെ പറഞ്ഞിട്ട് PC വിശ്വനാഥനോടൊക്കെ രാഹുലിന് ഇത്തിരി അല്പം അസൂയാണ്, കാരണം ഇവരൊക്കെ പാട്ട് പാടും, എനിക്ക് പാടാൻ പറ്റത്തില്ല എന്നാണ്.
PC Vishwanath നന്നായി പാടുന്ന ആളാണ്. ഈ ക്യാമ്പുകൾക്കും മറ്റുമൊക്കെ പാടുന്നത് കണ്ടിട്ടുണ്ട്.
ആ.
കളിക്കും.
അശ്വത്തോടെ ഒരു കൂട്ടം ആളുകൾക്കിടയിലാണുള്ളത്. അവരുടെ പ്രതികരണങ്ങളാണ് തോന്നുന്നു.
അല്ല, ഒന്ന് തുടങ്ങാൻ വേണമെങ്കിൽ. അല്ല, ഒന്ന് നമുക്ക് വേണ്ട. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുറച്ച് കഴിഞ്ഞാല്, ഒരു അരമണിക്കൂർ കഴിഞ്ഞാല് ഡാൻസും പാട്ടും എല്ലാ തരത്തിലും UDFന്റെ കേരളം കണ്ട ഏറ്റവും വലിയ കേരളം കണ്ട ഏറ്റവും വലിയ വിജയാഘോഷമാണ് ഇവിടെ.
ആ ആ ആ ആ ആ ആ അങ്ങോട്ട് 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 ക്യാമറയോടെ. ആ
വിജയാഘോഷം അങ്ങനെ തന്നെ പറയും ഞങ്ങള്.
ആ
ഇന്ന് കലാശക്കൊട്ടാണെങ്കിലും ഒരു അഡ്വാൻസ് വിജയാഘോഷമായിരിക്കും ഇന്ന് palakkad കാണാൻ പോകുന്നത്. UDFന്റെ ഒരു തേരോട്ടമാണ് ഇത്. ഭരണവിരുദ്ധ വികാരം എന്താണെന്നുള്ളത് palakkad രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചു തരും.
ശരി ശരി ശരി. അപ്പോ അതാണ് കോൺഫിഡൻസ്. ഏതായാലും റോഡ് ഷോ ഉടൻ ആരംഭിക്കാനിരിക്കുകയാണ്. ഏതായാലും പ്രവർത്തകരൊക്കെ റെഡി ആയി കഴിഞ്ഞു. ഒരു ഫുൾ വൈബിൽ തന്നെയാണ് palakkad ഒലവക്കോട്.
ഇതാ നിറച്ച ആളാണ് ആ ദൃശ്യങ്ങളിൽ. പുറകിലേക്ക് ആ ക്യാമറ പോയപ്പോൾ നിറച്ച ആളാണ്. വലിയ തിരക്കനുഭവപ്പെടുന്നുണ്ട്. താഴെ ആകാശ ദൃശ്യങ്ങളിലും അത് നമുക്ക് പ്രകടമാകുന്നു. എല്ലാ കൊടികളും വിവിധ ഇടങ്ങളിലായി നമ്മൾ കാണുന്നുണ്ട്. LDF ക്യാമ്പിലെ LDF ക്യാമ്പിനൊപ്പം, LDFന്റെ റോഡ് ഷോയ്ക്കൊപ്പം ആരാണ് ഉള്ളത് എന്ന് അറിഞ്ഞാൽ നമുക്ക് അവിടേക്ക് കൂടി പോകാം. എല്ലായിടത്തും വലിയ ആവേശം, അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിലേക്ക് എത്തുന്ന സമയത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. palakkad നഗരം അല്പം മുമ്പ്, 2 മണിക്കൂർ മുമ്പ് നമ്മൾ കാണുമ്പോൾ ഒഴിഞ്ഞ ഇടങ്ങളായിരുന്നു. ചില കോർണറുകളിൽ മാത്രമായിരുന്ന ആളുകൾ, അതും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകളായിരുന്നു. അവരുടെ പ്രതികരണങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇപ്പോഴിതാ palakkad നഗരം നിറയുകയാണ്. ജനാധിപത്യത്തിന്റെ വലിയ ഉത്സവം.
പാലക്കാട്ടെ വഴികളെല്ലാം അല്ലേ, palakkad Bus സ്റ്റാൻഡ് പരിസരത്തേക്ക് എല്ലാ വഴികളും ഒഴുകിയെത്തുന്നു എന്നതാണ്. പാലക്കാട്ടുകാരേക്കാൾ ഒരുപക്ഷെ കൂടുതൽ ആവേശത്തോടെ മറ്റു ജില്ലക്കാരായ അണികൾ, അത് എല്ലാ പാർട്ടികളുടെയും മറ്റു ജില്ലകളിൽ നിന്നെത്തിയ പ്രവർത്തകരൊക്കെ വളരെ സജീവമായി പങ്കെടുക്കുന്നു. പാലക്കാടുകാരെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഈ തെരഞ്ഞെടുപ്പിന്റെ ബഹളം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപക്ഷെ ഇന്നവർ ഒന്ന് പിൻവാങ്ങി, ശരി അതിഥി ദേവോ ഭവ എന്നതുപോലെ വന്ന അതിഥികളൊക്കെ മറ്റു ജില്ലക്കാരൊക്കെ ആഘോഷിച്ചു പോകട്ടെ എന്ന് കരുതി മാറിയിരിക്കുകയാണെന്ന് അറിയില്ല. ഇപ്പൊ BJP ക്യാമ്പിലാണ് കുറച്ച് പാലക്കാട്ടുകാരെ നമ്മൾ കണ്ടത്. മറ്റിടങ്ങളെല്ലാം മറ്റു ജില്ലകളിൽ നിന്നുള്ള ആളുകളുടെ ഒരു വലിയ സഞ്ചയം, ഒരു കൂട്ടം അവിടെയുണ്ട്. ഇനി പതുക്കെ പതുക്കെ അതെ പോലീസ് ബാരിക്കേഡുകൾ തീർക്കുന്നു.
പോലീസ് ബാരിക്കേഡൊക്കെ തയ്യാറാക്കുന്നു.
സുരക്ഷിതമായി തന്നെ ഈ കൊട്ടിക്കലാശം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആവേശം എത്രത്തോളം വേണമെങ്കിലും ആകാം.
അഭിലാഷിനെയും അക്ഷയെയും നമ്മൾ ഫ്രെയിമിൽ കാണുന്നുണ്ട്.
അതെ.
അഭിലാഷ് കാണുന്നുണ്ട് അവിടെ ഇപ്പോൾ ആൾക്കൂട്ടം അത് വലിയ തോതായിട്ടുണ്ട്. പോലീസുകാർ ബാരിക്കേഡ് വയ്ക്കുന്നു. അതിന്റെ ഒരു മൂഡിലേക്ക് കാര്യങ്ങൾ എത്തിയോ?
അതായത് രതീഷ്, ഇപ്പൊ പോലീസ് ബാരിക്കേഡ് വെച്ച് രണ്ട് വിഭാഗം പ്രവർത്തകരെയും തിരിക്കുകയാണ്. ഈ ഭാഗത്ത് BJP പ്രവർത്തകർ, ആ ഭാഗത്ത് കോൺഗ്രസിന്റെ UDFന്റെ പ്രവർത്തകർ. അങ്ങനെ ഇതിന് നമ്മളിപ്പോൾ ഇതിന് നടുക്കായിട്ടാണ് നിൽക്കുന്നത്. UDF പക്ഷം അപ്പുറത്തും BJP പക്ഷം ഇപ്പുറത്തുമാണ്.